ചെറുപ്പക്കാർക്കാർക്കും ഇനി പള്ളിയിൽ വരണമെന്നില്ല. കഴിഞ്ഞ മുമ്പത്തെ വർഷം മാർച്ച് മാസം പതിനെട്ടാം തീയതി ചർച്ച അടച്ചതാ. എന്നാ വരാൻ പറ്റാത്തതിൻ്റെ കാരണം? ഓ പാസ്റ്റർ രാവിലെ പത്ത് മുതൽ ഒരു മണി വരെയാണ് ആരാധന. അപ്പോൾ എത്ര മണിക്കൂറായി? മൂന്ന് മണിക്കൂർ. ഈ സൺഡേ സ്കൂൾ എപ്പോഴാ? എട്ടര മുതൽ ഒമ്പതര വരെ. അത് കഴിഞ്ഞ് എന്തുവാ കിട്ടുന്ന? രണ്ട് ഉണക്ക കഷ്ണം ബ്രെഡും. മൊത്തം സമയം എത്രയായി? എട്ട് മണി മുതൽ ഒരു മണി വരെയാണ് ആരാധന. അല്ല പ്രവാചകനും വന്നിട്ടുണ്ടെങ്കിൽ തീരുകയും ചെയ്തു. പിന്നെ സമയം മുന്നോട്ട് പോകും. ഇപ്പോൾ ഒന്നര കൊല്ല വർഷം ഒന്നര വർഷമായിട്ട് വൺ ജി ബി ആരാധനയാണിപ്പം. വൺ ജി ബി ഒന്നര മണിക്കൂർ മാക്സിമം. അത് കഴിയുമ്പോഴേക്കും തീർന്നു പോയി. എന്ത് തീർന്നു പോയി? ആത്മാവല്ല, നെറ്റ് തീർന്നു പോയി. ഈ lockdown സമയത്താണ് കള്ളനാണയങ്ങളുടെ കള്ളത്തരം വെളിപ്പെട്ടത്. കള്ളനാണയങ്ങൾ അത് വേണം. കാരണം കള്ളനാണയങ്ങളുണ്ടെങ്കിലേ ഒറിജിനൽ ഏതാണെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. അറിയാം. നുണ പറയാൻ ഒരു മടിയും പെന്തിക്കോസുകാർക്കില്ല. ദൈവത്തിന് കാരണം നെറ്റില്ല പാസ്റ്ററെ, എന്തോന്ന് നെറ്റില്ല. അതങ്ങോട്ട് കഴിഞ്ഞേച്ച് അവനെ വാട്സാപ്പിൽ നോക്കുമ്പോൾ അവൻ ഓൺലൈനില്ല. ആര് ഓൺലൈൻ? ഒക്കെ ഇതിന് കള്ളം പറയാൻ അറിയത്തില്ലോ. ഇലക്ട്രോണിക്സ് ഉപകരണത്തിന് കള്ളം പറയാൻ അറിയാമോ? കള്ളം പറയാൻ അറിയത്തില്ല. ഇതുപോലെ സൗകര്യമുള്ളൂ. അപ്പൊ പിള്ളേരെ സംബന്ധിച്ച് ഇനി അവർക്ക് വരണമെന്നില്ല. ടീഷർട്ടൊക്കെ ഇട്ട് ബർമൂടൊക്കെ ഇട്ട് ആരാധനയ്ക്കിരിക്കാലോ. അത് വീട്ടിൽ അത് ഇട്ടതുകൊണ്ട് അങ്ങനെ ഞാൻ വഴക്കൊന്നും പറയുന്നില്ല. അങ്ങനെ വീട്ടിനകത്തല്ല ഇരിക്കുന്നത്. എന്നാലും ഒരു ഇച്ചിരി മര്യാദ ഞായറാഴ്ചയൊക്കെ കാണിക്കണം. ഞായറാഴ്ചയൊക്കെ മിക്കവാറും പെൺപിള്ളേർക്ക് വരണമെന്നുണ്ടോ? ഇല്ല, അവർക്കും വരണമെന്നില്ല. അമ്മച്ചിമാർക്ക് വരണം, അവർക്കും ഇല്ല. എന്നാ കാര്യം? അവർ നൈറ്റിയൊക്കെ ഇട്ടുണ്ട്. അപ്പോൾ ആരാധനയ്ക്ക് ഇരിക്കുന്നത് നൈറ്റിയാണെന്ന് അറിയാതിരിക്കാൻ ജയലളിത പുതച്ചതുപോലെ ഒരു സ്കാർഫ് വട്ടം പുതച്ച് വെച്ചിങ്ങനെ ഇരിക്കുക. എന്നതാണെന്ന് ആർക്കറിയാം? അപ്പോഴാണ് കെട്ടിയവൻ ഇറച്ചി കൊണ്ടുവരുന്നത്. എന്തുവാടി ആരാധന? ആ ശരി, വീഡിയോ അങ്ങോട്ട് ഓഫ് ചെയ്തിട്ട് ഇറച്ചി നുറുക്കുക. എന്ത് സൗകര്യം എന്നറിയാം. സൂമാരാധന പോലെ സൗകര്യം വേറെ ഇല്ല. കാരണം ട്രെയിൻ യാത്ര പോലെ വേറെ യാത്ര സുഖമില്ല. ഉണ്ടോ? ഇരിക്കാം, നിൽക്കാം, കിടക്കാം. ട്രെയിനിൽ ഇഷ്ടമുള്ള ബസ് സ്റ്റേഷനിൽ, റെയിൽ സ്റ്റേഷനിൽ ഇറങ്ങാം. പാല് മേടിക്കാം, വെള്ളം മേടിക്കാം, ഒക്കെ മേടിക്കാം. ടോയ്ലറ്റിൽ പോകാം, തിരിച്ചു വരാം, കിടക്കാം, ഉറങ്ങാം. അപ്പം മാംഗോ ജ്യൂസ് വരും, മേടിച്ചു കുടിക്കാം. അപ്പം പത്തിരി വരും, പഴംപൊരി വരും, നോർത്ത് ഇന്ത്യ ചെന്നാൽ കത്രിക്ക വരും, എല്ലാം വരും. അതിനിടയ്ക്ക് താക്കോലും കീച്ചേനും ഒക്കെ വരും. ഇതുപോലത്തെ ഒരു ആരാധനയാണ് ഇപ്പോൾ സൂമാരാധന. സമയം പത്ത് മണി, ഓൺ ചെയ്തു, ഒറ്റെണ്ണമില്ല, ഒറ്റെണ്ണമില്ല. പാസ് നോക്കുമ്പോൾ ആകെ നാലെണ്ണം ഉണ്ട്. ഇന്നാള് സഭയിൽ എന്നെ പ്രസംഗിക്കണം. ഞാനാണ് ഈ ഭയങ്കര ഭയങ്കര ദേഷ്യക്കാരനാണ്. നാളെ ഒരു പാസ് അവയൊന്നും പറഞ്ഞില്ല. വിളിച്ച് കഴിയുമ്പം പുള്ളി പാട്ട് പാടുന്ന ഒരാളുണ്ട്, പുള്ളി പാസ്റ്ററുണ്ട്. പാട്ട് പാടുന്ന പുള്ളി പാട്ട് കഴിഞ്ഞപ്പോൾ അത് ഓഫ് ചെയ്തു. പാസ്റ്റർ എന്നെ ക്ഷണി, എൻ്റെ കർത്താവിൻ്റെ ജോയി പാറയ്ക്കൽ പ്രസംഗിക്കും എന്ന് പറഞ്ഞിട്ട് പുള്ളി ഓഫ് ചെയ്തു. ഞാൻ ഞാൻ മാത്രമേ ഉള്ളൂ, ഞാനങ്ങോട്ട് ഓഫ് ചെയ്തു.
ഞാൻ പറഞ്ഞു കർത്താവിൻ്റെ നാമത്തിന് മുതൽ പാസ്റ്ററെ കാണുന്നില്ല. മറ്റേ പുള്ളി കാണുന്നില്ല. ഞാൻ പറഞ്ഞു ഞാൻ ആരെയും കാണുന്നില്ല, അതുകൊണ്ടാ. പാസ്റ്റർ എന്തിയേ? അല്ല ഞങ്ങളിവിടെ ഉണ്ട്. ഞാനിവിടെ ഉണ്ട്. ഞാനങ്ങ് പ്രസംഗിച്ചു. അല്ല പാസ്റ്ററെ ആർക്കെങ്കിലും? ഞാൻ പറഞ്ഞു സൗകര്യമില്ലെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് തന്നെ എന്നെ കാണുന്നത് ഇപ്പം എന്നെ അങ്ങനെ വലിയ മോന്ത ആണോ എൻ്റെ? ഒരു ആവറേജ് അല്ലേ ഉള്ളൂ. എൻ്റെ പുറകെ നടക്കാൻ പാത്ത മോന്തം എനിക്കുണ്ടോ? ഞാൻ പറഞ്ഞു നിങ്ങൾക്കല്ല എന്നെ കാണാൻ പറ്റും, എനിക്ക് നിങ്ങളാരെ? ഞങ്ങളൊക്കെ പത്ത് നൂറ് അമ്പത് പേര് ഒരു നാലെണ്ണത്തെ നാലെണ്ണത്തെ കാണാൻ പറ്റുള്ളൂ. താൻ ഒരു നാലെണ്ണം മോന്തയും കാണിച്ചിരിക്കണ്ടായോ? ഞാൻ പറഞ്ഞു എനിക്ക് സൗകര്യമില്ലെന്ന് പറഞ്ഞു. ഉടനെ ഒരു പത്ത് പതിനഞ്ച് പേര് ഓൺ ചെയ്തു. അന്നേരം ഞാൻ ഓൺ ചെയ്തു. സുനി ഐക്കാട് പാസ്റ്റർ ഒരു തമാശ പറഞ്ഞു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പാസ്റ്റർ പറഞ്ഞ് ഈ ആളില്ലാത്ത പ്ലാറ്റ്ഫോം കാണുമ്പോൾ ശവക്കോട്ടയാണ് ഓർമ്മ വരുന്നത്. എന്താ കാര്യം? ശവക്കോട്ടയിൽ ആളുണ്ടോ? ഉണ്ട്, പക്ഷെ കാണാൻ പറ്റുമോ? ഇല്ല. പക്ഷെ ഫലത്തിലുണ്ട്. മത്തായി അറുപത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ്. ഇതുപോലെ പ്ലാറ്റ്ഫോം ആണ് ഐഫോൺ അന്നമ്മ, പക്ഷെ ആളില്ല, ആളില്ല. ഇപ്പോൾ നോക്കുമ്പോ ആന്റണി, ഓ ആന്റണി ചാലി യോത്ര വന്നിട്ടുണ്ടല്ലേ. പുള്ളി എവിടാ? പുള്ളി ബാത്റൂമിൽ കയറിയിരിക്കുക. ഏത്തപ്പഴവും തിന്ന് മിച്ചറും തിന്ന് മീനും കുട്ടിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നാളെ ഒരു ട്രിപ്പ് വന്ന ഒരു ട്രോൾ വന്നേക്കുന്നു. ഒരുത്തൻ ബെർമുട ഇട്ടുകൊണ്ട് ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ സഹോദരൻ പ്രാർത്ഥിക്കുന്നതായിരിക്കും പാസ്റ്റർ. ആ ഷർട്ടും കൊണ്ടെടുത്തേ, ഷർട്ടും കൊണ്ടെടുത്തേ, ഷർട്ട് ഇട്ടിട്ടില്ല. ഷർട്ട് ഇപ്പൊ പുള്ളി പറഞ്ഞു ബെർമൂട ഇട്ടേക്കണ മനുഷ്യ. പുള്ളി മുട്ടുകുത്തി ഓൺ ചെയ്തു. സഹോദരൻ വീഡിയോ ഓൺ ചെയ്താട്ടെ, ഓൺ കർത്താവേ. ഓ അപ്പൊ പാസ്റ്റർ പറയും, ഓ ഇത്രയും നാളും സഭയിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കാത്ത സഹോദരൻ ഓ ഈ lockdown വന്നപ്പോഴേക്കും മുട്ടുകുത്തി. ഇയാൾ ബെർമൂട ഇട്ടത് കൊണ്ടാണ്. ഞാൻ ചോദിച്ചത് നിങ്ങൾ നന്നായോ? നമ്മൾ നന്നായോ? നന്നായോ? ഏ കള്ളത്തരം ഉടായിപ്പ് നമ്പറുകളും ഇതിനൊക്കെ പേര് നിങ്ങൾ ആ ശവക്കല്ലറയിൽ പോയി കിടക്കുകയായിരുന്നു. നിങ്ങൾക്ക് ഇത് ഓൺ ചെയ്ത് തന്നെ കുഴപ്പം. നാളെ നിങ്ങളുടെ ഇരിപ്പ് കണ്ടാൽ ഇനി നിങ്ങൾ എൻ്റെ മുഖം കാണുകയില്ല എന്ന് പൗലോസ് പറഞ്ഞ പോലെ കാണുകയില്ല മിക്കവാറും. ഇത് കഴിയുമ്പോൾ എത്ര പേരെ മോന്ത കാണുമെന്ന് ആർക്കറിയാം? കള്ളത്തരമാണ് പക്ഷേ, കള്ളത്തരാണ് ഇതൊക്കെ. ഇവരൊന്നും ഇതിനകത്തില്ല. ഇവർ പല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ അവരെ കൃത്യമായി വന്ന് അവിടെ നിന്ന് അനങ്ങാതിരിക്കട്ടെ. അനങ്ങാതിരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് പല ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വിഷമമുണ്ടെങ്കിലും വിഷമമില്ലെങ്കിലും ഞാൻ പറഞ്ഞു പോകും. അതുകൊണ്ട് സൂമിൽ വരുമ്പം സമയമില്ലാത്തൊരു വരണ്ട. എന്താ ഈ ധൃതി? എവിടായി പോകുന്നേ? ഒക്കെ പോട്ടെ, സഭായോഗത്തിന് അച്ചായന്മാർക്കും പള്ളി വരണമെന്നില്ല. കാരണം സ്വോത്രക്കാശ് ഇടണ്ട, ജാമില്ല, പിന്നെ ട്രാഫിക് ബ്ലോക്കില്ല, കത്രമേശ്വരപ്പം കുനിഞ്ഞിരിക്കണ്ട, മൂത്രമൊഴിക്കാൻ പോകണ്ട, എന്തെല്ലാം സൗകര്യ. ഒരെണ്ണത്തിന് പള്ളി വരണമെന്നില്ല. ഇനിയിപ്പം ഇത് തുറന്നാൽ ആരും വരുന്നു പറഞ്ഞാണ് കുറച്ച് പേര് വന്നെങ്കിൽ അത്രയേ ഉള്ളൂ. പക്ഷെ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ഡ്യൂപ്ലിക്കേറ്റ് ഏതാ ഒറിജിനൽ ഏതാ ആരും പറയാത്ത സംഗതി മനസ്സിലായി. അതുകൊണ്ട് ഇതെല്ലാം ഒരു പാഠമാണ് കേട്ടോ.